ഏകദേശം ഒരു നാല് മണിയോട് കൂടിയാണ് എനിക്ക് വീട്ടിലേക്ക് കോൾ വരുന്നത്. അപ്പം ഇങ്ങനെ ഒരാളങ്ങനെ അപായപ്പെടുത്തിന് വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുനിന്ന്. അപ്പോൾ ഞാൻ ഞങ്ങൾ കാറും കൊണ്ട് വന്ന സമയത്ത് ആൾ ചോരയിൽ കുളിച്ചിവിടെ നിൽക്കുക. ഇവിടെ നല്ലൊരു വെട്ടുണ്ട്, ഏകദേശം നല്ല മുറിയാണ്.
എടക്കര മുത്തേടത്ത് മുഖംമൂടി ധരിച്ച് ടാപ്പിംഗ് തൊഴിലാളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതായി പരാതി. കാരപ്പുറം സ്വദേശി നൗഫലിനാണ് വെട്ടേറ്റത്. ശനിയാഴ്ച പുലർച്ചെ നാല് മുപ്പതിനാണ് സംഭവം നടന്നത്. കാരപ്പുറം സ്വദേശിയായ നൗഫൽ ടാപ്പിംഗിനായി പോവുകയായിരുന്നു. മുത്തേടം പനമ്പറ്റയിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന മുഖംമൂടി ധരിച്ചെത്തിയ ഒരാൾ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് ഈ ഇവിടെ ഈ മതിലിന് ചാരി ഒരാൾ നിന്നിട്ടാണ് അവൻ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് മുന്നോട്ട് കയറി അടിച്ചതാണ്. അടിച്ചോടുകൂടി അവിടെ ബൈക്ക് മറിഞ്ഞ് വീണ് കിടന്നിട്ടുണ്ട്. ആ ബൈക്ക് വീണ് കിടന്ന സമയത്താണ് ആ നിലത്തിട്ട് വെട്ടുന്നത്. വെട്ടി കഴിഞ്ഞിട്ട് അവന് എണീറ്റ് ഓടി ഇവിടെ ഹരി- ഇവിടെ ഹരീഷ് എന്ന ആളുണ്ട് അവരുടെ വീട്ടിലേക്ക്. ആ സമയത്ത് അവിടം വരെ ഇയാളെ പിന്നാലെ ഈ പ്രതി ഓടി, വെട്ടിയ ആൾ ഓടിയിട്ടുണ്ട്, ഉം.
ആക്രമി അല്ലേ?
ആക്രമി ഓടിയിട്ടുണ്ട്. അതിൽ പിന്നെ അവിടെ ലൈറ്റ് ഇട്ട സമയത്ത് ആൾ മാറിയതാണ്. പിന്നെ ആളെ കണ്ടിട്ടില്ല.
നൗഫലിന്റെ ചെവിയുടെ പിറകുവശത്താണ് വെട്ടേറ്റത്. നൗഫലിന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ട് പ്രദേശവാസികൾ പുറത്തിറങ്ങിയപ്പോൾ അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ എടക്കര പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. നൗഫൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.